Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മുഹമ്മദിന് 3 വയസ്സായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ചെറിയൊരു കുഞ്ഞൊരു സെലിബ്രേഷനൊക്കെ ആയിരുന്നു കേട്ടോ. ചെറിയൊരു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് കുട്ടികളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്തതാട്ടോ. എനിക്ക് സ്വതവേ കേക്ക് മുറിക്കുന്നതും അങ്ങനെയൊന്നും ഇഷ്ടമല്ല. പക്ഷേ എന്നാൽ പോലും കുട്ടികൾക്ക് ഒരു സന്തോഷമാവുമല്ലോ. അവന് പ്രത്യേകിച്ച് ഇപ്പോൾ അംഗനവാടിയിൽ പോകുന്ന കാരണം അവനക്ക് ഫ്രണ്ട്സുകളോടൊക്കെ പറയാനും കേക്ക് മുറിക്കുന്നുണ്ട് എന്നൊക്കെ പറയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബർത്ത്ഡേയുടെ കുറേ ഒരാഴ്ച മുന്നേ തന്നെ ചോദിക്കാൻ തുടങ്ങിയിരുന്നു, എന്നാണ് എന്റെ ബർത്ത്ഡേ, എനിക്ക് കേക്ക് വേണം, മിഠായി വേണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എല്ലാവരും വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഒരു കുഞ്ഞ് കേക്കൊക്കെ വാങ്ങിച്ച് കുറച്ച് മിഠായിയൊക്കെ വാങ്ങിച്ചിട്ട് ഒരു ഡ്രസ്സും വാങ്ങിച്ചിട്ട് ഇതാ അവനെ അംഗനവാടിക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ്. എന്തായാലും വൈകിട്ട് മോള് വന്നതിന് ശേഷം ഈ കേക്കൊക്കെ മുറിക്കുള്ളൂ. അപ്പോൾ ആ ഒരു സമയം വെറുതെ ബർത്ത്ഡേ ആണെന്ന് വിചാരിച്ചിട്ട് വീട്ടിലിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മോനെ എന്ത് ചെയ്യണം, അംഗനവാടിക്ക് കൊണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അംഗനവാടിയിൽ കുട്ടികൾക്ക് മിഠായി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അബ്ബനോട് പറഞ്ഞിട്ട് അബ്ബ ഇന്ന് എന്തായാലും ലീവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അബ്ബന്റെ കൂടെ അവന് മിഠായി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവിടെ അംഗനവാടിയിൽ അവന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇന്നലെ അവരോട് പറഞ്ഞിട്ടുണ്ട് വരുമ്പോൾ മിഠായി ആയിട്ട് വരണം എന്നൊക്കെ. അപ്പോൾ അതിന്റെ മുന്നേ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ അവനെ കൊണ്ട് എടുപ്പിക്കുക കേട്ടോ. രാവിലെ അംഗനവാടിക്ക് പോവാന്ന് പറഞ്ഞു കേട്ടാൽ തന്നെ അവനക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ എന്ത് ചെയ്യും, പോകുന്ന സമയത്താണ് കേട്ടോ മടി. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ അവന് സെറ്റായിട്ട് ഫ്രണ്ട്സുകളോടൊക്കെ ചിരിച്ച് കളിച്ച് സംസാരിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ ആ പോകുന്ന സമയത്ത് എന്ത് പറഞ്ഞാലും ഇങ്ങനെ കരച്ചിൽ തന്നെ ആയിരിക്കും കേട്ടോ. ഞാൻ പോകുന്നില്ല പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വാശി പിടിച്ചിട്ട് തന്നെ ആയിരിക്കും. അങ്ങനെ അവന് മിഠായിയൊക്കെ വാങ്ങിച്ച് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അംഗനവാടിയിൽ കൊണ്ടാക്കിയിട്ട് കുട്ടികൾ ഫ്രണ്ട്സുകൾക്കൊക്കെ അവനെ കൊണ്ട് തന്നെ മിഠായി കൊടുക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അവർ പോയി ഇനി വന്നോട്ടെ. അപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യാണ്, ആദമിന് കുറച്ച് ഫുഡ് കൊടുക്കാനും അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അവർ സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് ഇതാ നമ്മൾ അംഗനവാടിയിലേക്ക് എല്ലാവരും കൂടിയാട്ടോ പോകുന്നത്. ആദമിനൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അവന് മിഠായിയൊക്കെ കൊടുക്കുന്നതൊക്കെ കാണാം, വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരുമിച്ച് പോവുക കേട്ടോ. അപ്പോൾ പോകുമ്പോഴേക്കന്നെ ആകെ വയ്യാതെ ക്ഷീണിച്ചാണ് അവൻ പോകുന്നത് കേട്ടോ. വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് കരച്ചിലാണ്. അപ്പോൾ അവന്റെ ഫ്രണ്ട് തന്നെ ഉണ്ട് കേട്ടോ, അവിടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവനെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് അവനൊക്കെ നോക്കി. അപ്പോൾ അവന് പോയിട്ട് നേരം വൈകിയിരുന്നു, അവൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, നമ്മളിത് അംഗനവാടിയുടെ ഉള്ളിലൊക്കെ കയറി ഫ്രണ്ട്സൊക്കെ അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അവർ ബർത്ത്ഡേ ബോയിനെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതാ മിഠായിയൊക്കെ അവൻ തന്നെ കൊടുത്തു, ടീച്ചേഴ്സിനൊക്കെ മിഠായി കൊടുത്തു. അപ്പോൾ എല്ലാവരും കൂടി അവനെ വിഷ് ചെയ്തിട്ട് എല്ലാവരും പാട്ടൊക്കെ പാടി ക്ലാപ്പൊക്കെ ചെയ്തു കേട്ടോ. അവനക്ക് നല്ല സന്തോഷമായിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ പോരാനായപ്പോൾ അവൻ പിന്നെയും കരച്ചിൽ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വൈകിട്ട് ഇതാ അബ്ബ പോയിട്ട് അവനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അബ്ബയുടെ വക ഒരു ഡ്രസ്സ് അവനക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ ബർത്ത്ഡേക്ക്.
ഇത് അവൻ ഇട്ടിട്ടുള്ളത് പെരുന്നാൾക്ക് തന്നെയുള്ള വേറൊരു ഡ്രസ്സായിരുന്നു. അപ്പോൾ കുറച്ച് മുന്നേ വാങ്ങിച്ച ഡ്രസ്സ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതിപ്പോൾ പെരുന്നാൾക്കെന്ന് പറഞ്ഞിട്ട് അബ്ബ വാങ്ങിച്ചൊരു ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഇട്ട് കൊടുത്ത് നോക്കുക കേട്ടോ. പാകമുണ്ടോ നോക്കുകയാണ്. അപ്പോൾ സർപ്രൈസായിട്ട് പെട്ടെന്ന് കൊടുത്തതാട്ടോ. ആദ്യം ഇട്ട് നോക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഡ്രസ്സൊക്കെ ഇതാ ഇട്ട് കൊടുത്തു. ദീദിയും എല്ലാവരും സ്കൂളിട്ടിട്ടൊക്കെ വന്നു. അപ്പോൾ ഒരു വൈകിട്ടൊരു 5 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. കുറച്ച് ഇരുട്ടായി തുടങ്ങുന്നതിന്റെ മുന്നേ കേക്ക് മുറിക്കണം, എന്നാലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുഞ്ഞ് അറേഞ്ച്മെൻറ്റേ ഉള്ളൂ കേട്ടോ. വലിയ ഗ്രാൻഡ് പരിപാടിയൊന്നും ഇല്ല കേട്ടോ. കുട്ടികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇനി എന്തായാലും ഉള്ളിൽ ലൈറ്റിങ് കുറവായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ആ കുഞ്ഞു മുറ്റത്ത് ഒരു ചെറിയൊരു സെറ്റപ്പൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ ബലൂണൊക്കെ വെച്ചിട്ട് കെട്ടിയാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ബലൂണൊക്കെ കെട്ടിയിട്ട് കുട്ടികളെ കണ്ണ് പൊടിയിടാനുള്ള ചെറിയ ചെറിയ കുറുക്ക് വഴികളൊക്കെ സ്വീകരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ അവിടെ ഇങ്ങനെ കെട്ടുകയാണ്. ബലൂണും കെട്ടി, പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ട് ഇതാ കേക്കൊക്കെ കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു കേക്കും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, കുറച്ച് മിഠായും. ഇതാ ഇങ്ങനെ കേട്ടോ. എങ്ങനെയുണ്ട് സെറ്റപ്പ്? വലിയ ക്യാഷൊന്നും മുടക്കാതെ കുട്ടികളെ കണ്ണുപൊടികളാണ് ചെറിയ ചെറിയ പരിപാടികൾ കേട്ടോ. നമ്മൾ ഉള്ളിൽ ഇത്ര ക്ലിയർ കിട്ടൂല കേട്ടോ. ഈ സമയം 5 മണിയായും ചെയ്തു. പിന്നെ ചെറിയ മഴയുടെ കുറച്ച് ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇരുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങോട്ട് പുറത്തേക്കാക്കിയത്. പിന്നെ എല്ലാ കുട്ടികളും കൂടി ആകുമ്പോൾ കുട്ടികൾക്ക് ചാടി ഓടിക്കളിക്കാനൊക്കെ ഏറ്റവും നല്ലത് മുറ്റത്താണല്ലോ. അപ്പോൾ നമ്മൾ അവിടെ ഒരു കുഞ്ഞ് അറേഞ്ച്മെൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാ ഇക്കിയും കുട്ടികളും എല്ലാ അവന്റെ അടുത്ത വീട്ടിലത്തെ ഫ്രണ്ട്സുകളൊക്കെ കേട്ടോ. ആ ഫ്രണ്ട്സുകൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് എല്ലാവരും കൂടി കൂടിയിട്ട് കേക്ക് മുറിക്കാനും മുഹമ്മദിന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ പറയും ബർത്ത്ഡേ ആയാൽ തന്നെ അവൻ പറയും ഇവരെ ഫ്രണ്ട്സുകളൊക്കെ വിളിക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ അവരൊക്കെ വിളിച്ചപ്പോൾ തന്നെ അവനാകെ മൈൻഡൊക്കെ ആകെ സെറ്റായി. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരെല്ലാവരും വന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് കേക്ക് കൊടുക്കണ്ടേന്നാണ് ചോദിക്കൽ. അപ്പോൾ അതാ അവർക്കൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇതൊക്കെ പൊട്ടിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുക കേട്ടോ. പക്ഷേ ചീറ്റി പോയിട്ടാ, ഒന്നും പൊട്ടുന്നൊന്നുമില്ല. അതൊക്കെ അതിന്റെ എയർ പോയ കാരണം പൊട്ടുന്നില്ല. ദീദിയൊക്കെ കുറേ പരിശ്രമിച്ചു. ലാസ്റ്റ് അതിലുള്ള ഇതൊക്കെ കുടഞ്ഞിട്ടും അങ്ങനെയൊക്കെ ആക്കിയിട്ട് ജസ്റ്റ് മോനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തു കേട്ടോ. ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഇത് കഴിഞ്ഞിട്ട് ഇനി കുട്ടികൾക്കും എല്ലാവർക്കും കൂടി കുറച്ച് ചെറിയൊരു ഫുഡും ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. നല്ല പൊറാട്ടയും ബീഫ് കറിയും, ബീഫ് നല്ല വറുത്തരച്ച കറിയൊക്കെ വെച്ചിരുന്നു. അപ്പോൾ അതും ഒക്കെ കൊടുത്തിട്ട് അവരെല്ലാവരും കൂടി മിഠായിയൊക്കെ കഴിച്ച് ആകെ സെറ്റായിരുന്നു കേട്ടോ. അതാ മോന് അതിന്റെ പൊറോട്ട ഒക്കെ കഴിക്കുന്നതിന് മുന്നേ എല്ലാവർക്കും മിഠായി കൊടുത്തു കേട്ടോ. ഇതാ എല്ലാവർക്കും കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ്. അവനക്ക് നല്ല സന്തോഷമാണ് ഇങ്ങനെ കുട്ടികൾക്ക് മിഠായി വാങ്ങി എടുത്ത് കൊടുക്കുന്നതും. അവന്റെ ബർത്ത്ഡേ ആയിട്ടാണല്ലോ, അതിന്റെ ഒരു വലിയൊരു അഭിമാനവും അങ്ങനെയൊക്കെ ആയിട്ട്. ഇത് കുറേ ദിവസം മുന്നേ തന്നെ പറയാൻ തുടങ്ങിയിരുന്നു, എന്റെ ബർത്ത്ഡേക്ക് എനിക്ക് മിഠായി കൊടുക്കണം, റിനുവിന് കൊടുക്കണം, അവന്റെ ഫ്രണ്ട്സുകൾക്കൊക്കെ കൊടുക്കണം എന്നൊക്കെ കുറേ ദിവസം മുന്നേ തന്നെ പറയാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഇതാട്ടോ നമ്മുടെ അറേഞ്ച്മെൻറ്റൊക്കെ. ചെറിയ സെറ്റപ്പാട്ടോ, തട്ടിക്കൂട്ട് സെറ്റപ്പ് എന്ന് പറയാം. കുട്ടികളെ കണ്ണ് പൊടിയിടാൻ അത്രയൊക്കെ മതിയല്ലോ.
അവർക്ക് എന്നാലും മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ഫ്രണ്ട്സുകളോടൊക്കെ അവർ പറയുമ്പോൾ ഇങ്ങനെ birthday party ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ സെറ്റായിരുന്നു എന്നൊക്കെ പറയും അവർ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിൽ നമ്മളൊക്കെ എല്ലാവരും കൂടി ഇരുന്നിട്ട് പൊറാട്ടയും ബീഫ് കറിയും എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുക കേട്ടോ. നല്ല രസമാണ്. കുട്ടികൾ ചിരിച്ച് കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞിട്ടൊക്കെ ഇരുന്ന് കഴിക്കുന്നതൊക്കെ കാണാനിട്ടോ. അപ്പോൾ നമ്മളെ ഈ കുട്ടി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും thank you for watching.